അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കൂട്ടുകാരെ, ലോട്ടറി ഗാംബ്ലിംഗ് സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്തുന്ന വിധം എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരു ലളിത മാർഗമാ ഒരു ലളിതമായ മാർഗമായി ലോട്ടറിയും ഒരു വിനോദമായി ചൂതാട്ടത്തെയും കാണുന്നവരുണ്ട്. എന്നാൽ ആകർഷണീയമായ മുഖപ്പടത്തിന് പിന്നിൽ വ്യക്തികളെയും കുടുംബങ്ങളെയും ഒരു രാജ്യത്തെ തന്നെ അസ്ഥിരപ്പെടുത്തുന്ന സാമ്പത്തിക അർബുദത്തിൻ്റെ വിത്തുകളുണ്ട്. പ്രശസ്ത ഫ്രഞ്ച് തത്വചിന്തകനായ വോൾട്ടയർ ഒരിക്കൽ പറഞ്ഞു, ലോട്ടറി എന്നത് സാധാരണക്കാരൻ്റെ മേൽ ചുമത്തുന്ന നികുതിയാണ്. എത്ര ശരിയാണത്! ഗണിതശാസ്ത്രമറിയാത്ത പാവപ്പെട്ടവൻ്റെ പ്രതീക്ഷകൾ ചൂഷണം ചെയ്ത് പണം തട്ടിയെടുക്കുന്ന നികുതി. ഈ ഒരു ചിന്തയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ലോട്ടറിയും ചൂതാട്ടവും വ്യക്തികളിൽ സൃഷ്ടിക്കുന്ന മാനസികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇവ മുന്നോട്ട് വെക്കുന്നത് അധ്വാനിക്കാതെ നേടാം എന്ന അപകടകരമായ ഒരു സന്ദേശമാണ്. കഠിനാധ്വാനം, സമ്പാദ്യം, നിക്ഷേപം തുടങ്ങി സാമ്പത്തിക ഭദ്രതയുടെ അടിസ്ഥാന ശിലകളെ ഇത് നിരാകരിക്കുന്നു. പ്രശസ്ത അമേരിക്കൻ രാസതന്ത്രജ്ഞൻ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ പറഞ്ഞത് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. കഠിനാധ്വാനം ഭാഗ്യത്തിൻ്റെ മാതാവ്. എന്നാൽ ലോട്ടറി നമ്മെ പഠിപ്പിക്കുന്നത് മറിച്ചാണ്. ഒരു നിമിഷം ഭാഗ്യം കൊണ്ട് ജീവിതം മാറിമറിയുമെന്ന മിഥ്യാധാരണയിൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സാമൂഹിക മൂല്യങ്ങളെ നാം അറിയാതെ തള്ളിക്കളയുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള സാധാരണക്കാരാണ്. വരുമാനം കുറഞ്ഞവർ അവരുടെ വരുമാനത്തിൻ്റെ വലിയൊരു ശതമാനം തന്നെ ഈ ഭാഗ്യപരീക്ഷണങ്ങൾക്കായി ചിലവഴിക്കുന്നു. അതവരെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്കും കടക്കെണികളിലേക്കും ചെന്നെത്തിക്കുന്നു. സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ ഇതിനെ പാവപ്പെട്ടവരുടെ മേലുള്ള നികുതി എന്ന് വിളിക്കാൻ കാരണം ഇതാണ്. വ്യക്തിയുടെ ദുശീലം ഒരു കുടുംബത്തെ മുഴുവൻ തകർത്തെറിയുന്ന കാഴ്ചയാണ് പിന്നീട് നാം കാണുന്നത്. ഒരു വ്യക്തിയുടെ ചൂതാട്ടാസക്തി ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെടുന്നു, കടം പെരുകുന്നു, കുട്ടികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നു, കലഹങ്ങൾ നിത്യസംഭവമാകുന്നു.